നടി നിഷ സാരംഗിന്റെ ചില തുറന്നു പറച്ചിലുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നടി നിഷയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അൻപത് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീയാണ് ഞാൻ. നല്ലതും ചീത്തതും തിരിച്ചറിയാനുള്ള പ്രായവും പക്വതയും എനിക്കുണ്ട്. നല്ലത് നോക്കി മാത്രമേ ഞാൻ എന്റെ തീരുമാനങ്ങൾ എടുക്കാറുമുള്ളൂ. എന്നാൽ ചിലരൊക്കെ പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നത് ഇല്ലാത്ത പല കാര്യങ്ങളാണ്. ചില അഭിപ്രായങ്ങളൊക്കെ തന്നെയും തുറന്നു പറഞ്ഞതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. തനിക്കൊരിക്കൽ കൂടെ ജോലി ചെയ്ത ഒരു ടെക്നീഷ്യന് വേണ്ടി സംസാരിക്കേണ്ടി വന്നു. എനിക്ക് വലിയ രീതിയിൽ പണിയായിരുന്നു അത്. എന്തിന് ഞാൻ ലൊക്കേഷനിൽ ഒരാളുമായിട്ട് പ്രണയമാണെന്നും ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുവരെ പിന്നീട് അയാൾ പറഞ്ഞു. ഞാൻ ലൊക്കേഷനിൽ അയാളുമായി ലീലാവിലാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും വരെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. പക്ഷേ എന്റെ വീട്ടിൽ വരെ വിളിച്ച് ഈ കാര്യങ്ങൾ അയാൾ പറഞ്ഞു. ഒടുവിൽ എന്റെ മക്കൾ വരെ എന്നോടത് ചോദിക്കാൻ തുടങ്ങി. അമ്മേ, അമ്മയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ കേൾക്കുന്നു, ഇതൊക്കെ സത്യമാണോ അതോ പച്ചക്കള്ളമാണോ എന്ന്. അപ്പോൾ ഒരു അമ്മയുടെ മാനസികാവസ്ഥ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാമല്ലോ എന്റെ മാനസിക നില അപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തായിരിക്കുമെന്ന്. ഞാൻ ഒരാൾക്ക് വേണ്ടി സംസാരിച്ചതിന്റെ പേരിലാണ് എന്നെ ഇത്രയും അധികം നാണം കെടുത്തുന്നത്. പല വ്യാജ പ്രചരണങ്ങളും എന്നെക്കുറിച്ച് പറഞ്ഞു പരത്താൻ ശ്രമിച്ചു. സത്യം പറഞ്ഞാൽ ഇതൊക്കെ തന്നെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഇതിലൊന്നും ഞാൻ തളരില്ല. ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ഒരു ടെക്നീഷ്യനെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചത്. എന്നാൽ പിന്നീട് അതിന്റെ പേരിൽ ഒരുപാട് പഴികളും ഞാൻ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പലരും എന്നെക്കുറിച്ച് മോശമായി സംസാരിക്കുകയായിരുന്നു. ചെയ്യാത്ത പല കാര്യങ്ങളും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുവരെ എന്നെ അവഹേളിക്കാൻ ശ്രമിച്ചു എന്നും കൂടെ നിഷ സാരംഗ് കൂട്ടിച്ചേർത്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് നിഷ സാരംഗ്. ചെറുതും വലുതുമായ ഒരുപാട് നല്ല കഥാപാത്രങ്ങളാണ് മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും നിഷ സാരംഗ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഫ്ലവേഴ്സ് ചാനൽ കഴിഞ്ഞ ഒമ്പത് വർഷത്തോളമായി സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും പരമ്പരയിലെ നീലു അമ്മ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നിഷ കൂടുതലും ശ്രദ്ധ നേടിയത്. നിഷ സാരംഗിനെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.